ഇത് ധനു രാശിയിലെ സ്ത്രീകളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളുടേതായ ഒരു ലൈഫിൻ്റെതായ ഒരു രീതി എങ്ങനെയായിരുന്നു, ഇനി എങ്ങനെയാകും എന്നുള്ള ഒരു നോട്ടമാണ്. വളരെയധികം നല്ല രീതിക്ക് ഗുണകരമായ ചില മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഈ പറയുന്നത്. വളരെ ശ്രദ്ധാപൂർവം നിങ്ങളത് കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. കുറച്ച് കാലം, അതായത് ഇപ്പോൾ ഇടക്കാലത്ത് നോക്കിയാൽ ഒരു 5 വർഷക്കാലം 2020-ന് ശേഷം നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ചു വന്നവർ തന്നെയാണ് ഈ ധനു രാശിക്കാരെന്ന് പറയുന്നവർ. അതായത് ധനുരാശി എന്ന് പറയുന്നതിനെ വ്യാഴം ആധിപത്യം കൊണ്ട രാശിയാണ് ഈ ഒരു രാശി. ഒരു 15 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഉള്ളവർക്ക് ഉള്ള ഒരു കാര്യങ്ങളൊക്കെയും ഈ ഒരു വീഡിയോയിൽ ഉണ്ടാകും. ധനുരാശിയിൽ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം എന്നിങ്ങനെ 3 നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ 3 നക്ഷത്രങ്ങളുടേതായ ആധിപത്യം കൊണ്ട് ഗ്രഹങ്ങളുടേതായ പൂർവ്വ ശക്തികൾ നല്ല രീതിയിലുള്ള ബലം ഇവിടെ ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഫലവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അതായത് നക്ഷത്രങ്ങൾ മൂന്നാണെങ്കിലും ഈ നിൽക്കുന്ന ഗ്രഹങ്ങളുടേതായ ഒരു ആധിപത്യം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. ധനു രാശിയിൽ ജനിച്ച പലരും തന്നെ നല്ല മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും തൊഴിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും ധാരാളം. അതുപോലെ തന്നെ TTC സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും പഠിക്കുന്ന വ്യക്തിത്വങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഈ ധനുരാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെതായ ആധിപത്യം കൊണ്ട രാശിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസപരമായ പഠനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന രീതിയിലൊക്കെ ടീച്ചിങ് നടത്തുന്ന ഈ ആൾക്കാരൊക്കെ ധാരാളം തന്നെ ഈ ഒരു രാശിയിലുണ്ടാവും. അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളൊക്കെയും ഈ ധനുരാശിയിലുള്ളവർ ധാരാളം പല ഇടങ്ങളിലുണ്ട്. ചില പ്രൊഫസർമാരുണ്ടാവാം, അതുപോലെ മറ്റ് മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെ പല ഇടങ്ങളിലും ഈ പഠിപ്പിക്കുന്ന രീതികളിൽ ഇവർ ഉണ്ടെങ്കിൽ അത് അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ചെയ്യുന്ന പലരുമൊക്കെ ഉണ്ടാവാം. ഇങ്ങനെയൊക്കെയുള്ള പലരും ഈ ധനു രാശിയിൽപ്പെട്ട വ്യക്തികളാണ്. ഇവരിൽ പലർക്കും തന്നെ ഒരു 18 വയസ്സൊക്കെ ആവുമ്പോൾ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹം പലർക്കും തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവുമില്ല. പലയിടങ്ങളിലും പ്രശ്നങ്ങളുമായിട്ട് അവർ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യങ്ങളും ഇവിടെ മനസ്സിലാക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ പ്രേമബന്ധങ്ങളിൽ ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ട്. പക്ഷേ അത് ഇവർക്ക് സ്ഥായിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയില്ല. നല്ല രീതിയിൽ ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ നേടുവാനായിട്ട് ഈ ഒരു കാലഘട്ടം, അതായത് 15 വയസ്സിന് ശേഷം 21 വയസ്സിനുള്ളിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉയർന്ന പദവികളിലും അന്തസ്സായിട്ടിരിക്കാനുള്ള ഒരു യോഗവുമൊക്കെയും ഉള്ള ആൾക്കാർ തന്നെയാണ് ഈ ധനുരാശിയിലെ സ്ത്രീകൾ.
ഈ രാശിയിൽപ്പെട്ട പലരും തന്നെ വിവാഹബന്ധം വേർപെട്ടു പോയ പലരുമുണ്ടാവും. ചിലർക്ക് കോടതിയിലൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളും ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നിരിക്കണം എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുക. കാരണം ഉത്രാട നക്ഷത്രമൊക്കെ ആണെങ്കിൽ പലരും തന്നെ വിവാഹ ബന്ധങ്ങളൊക്കെ ഒരു 35 വയസ്സിന് ശേഷമൊക്കെ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും കണ്ടുവരാറുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ ധനുരാശി എന്ന് പറയുന്നത് ആണുങ്ങളുടേതായ ഒരു will power ഉള്ള ഒരു രാശിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിക്കുന്ന സ്ത്രീകൾക്കും അത്തരത്തിൽ ഒരു പവർ ഉണ്ടാവും. അതായത് എനിക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്, എനിക്ക് ആരുടെയും സഹായം വേണ്ട, അതുകൊണ്ട് തന്നെ എന്നെ എതിർത്ത് നിന്ന് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ഞാൻ തിരിച്ച് എതിർത്ത് നിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നീയാണോ ഞാനാണോ എന്ന് നമുക്ക് നോക്കാം എന്ന ചിന്താഗതി ഉണ്ടാവും. അതായത് ഒരു will power, എന്ത് വന്നാലും ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുവാനും അതിനെ നേരിടുവാനുള്ള മനോഭാവം ഈ ധനുരാശിയിലുള്ളവർക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ധനു രാശിയിൽപ്പെട്ട സ്ത്രീകളെ പിണക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അവർക്ക് വലിയ തോതിലുള്ള ഒരു മതിപ്പും മര്യാദയൊന്നും ഇവർ നൽകില്ല. കാരണം വെച്ചാൽ ഇവർക്ക് അറിയാം എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് ഇവർ കുടുംബത്തിൽ നിന്നും വിട്ടുപോയതിന് ശേഷമായിരിക്കും ആ കുടുംബത്തിലുള്ളവർ മനസ്സിലാക്കുക അവരുടേതായ ഒരു പവർ എന്തായിരുന്നു, എന്തുകൊണ്ടാണ് അവർ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചത് എന്ന് മനസ്സിലാക്കുന്ന പല സാഹചര്യങ്ങളുണ്ടും. അതിനുശേഷം ഇവരെ പിന്തുടർന്ന് വേട്ടയാടി ഇവരെ തിരികെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇവരെ അനുകൂലിക്കുവാനോ ശ്രമിച്ചാൽ ഒരിക്കലും തന്നെ ഇവർ അനുകൂലിക്കില്ല. കാരണം ധനു എന്ന് പറഞ്ഞാൽ അമ്പ്, വില്ല് എന്നാണ്. അപ്പോൾ അസ്ത്രം കയ്യിൽ നിന്നും ആ വില്ലിൽ നിന്നും വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരില്ല, പോയത് പോയത് തന്നെയാണ്. അത് തന്നെയാണ് ഇവരുടേതായ ഒരു മനോഭാവം. അതുകൊണ്ട് പരമാവധി അത് ഉപയോഗിക്കാതെ ഇരിക്കുവാനായിട്ട് ഇവർ ശ്രമിക്കും. രാശിയുടെ ചിഹ്നമായ ആ ഒരു അമ്പും വില്ലും ഉപയോഗിക്കാതിരിക്കാനായിട്ട് ഇവർ പരമാവധി ശ്രമിക്കും. ഇതിനിടക്കാലത്തിൽ തന്നെ ചില പേരെങ്കിലും തന്നെ കോടതി കേസ് വഴക്കുകളുമായിട്ട് പല പേരും ഇടപെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. കാര്യം 2020-ന് ശേഷം ഒത്തിരി പേർ തന്നെ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് കോടതി വഴക്ക്, പോലീസ് കേസുകളൊക്കെ വന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇവർ ഏറ്റവും അധികം പ്രാർത്ഥിക്കേണ്ടത് മിഥുനം രാശിക്കാരെ പോലെ തന്നെ സമാധീശ്വര ക്ഷേത്രങ്ങളാണ്. അതായത് ചില നല്ല യോഗിമാരൊക്കെ സമാധിയായി ഇരിക്കുന്ന ചില ക്ഷേത്രങ്ങളൊക്കെയും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിലെ പ്രാർത്ഥനകളൊക്കെ ഇവർക്ക് വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾ നൽകും. അതായത് നമ്മുടേതായ ഒരു 4-5 തലമുറയ്ക്ക് മുന്നേയൊക്കെ ഇങ്ങനെ പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടേതായ സമാധി ക്ഷേത്രങ്ങളൊക്കെ പല ഇടങ്ങളിലും കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. യോഗീശ്വരൻ എന്ന ആ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ, ഏതെങ്കിലും ക്ഷേത്രത്തിൽ യോഗീശ്വരൻ്റേതായ പ്രതിഷ്ഠകളൊക്കെ ഉണ്ടെങ്കിൽ അത് സമാധീശ്വരനായിട്ട് നമുക്ക് കണക്കാക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളും ചിന്തകളെ ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു അറിവും ബുദ്ധിയും വിവേകവുമൊക്കെയും ഇങ്ങനെയുള്ള ക്ഷേത്ര പ്രാർത്ഥനകൾ നിങ്ങൾക്ക് നൽകും. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും യോഗീശ്വരൻ്റെ പ്രതിഷ്ഠ അല്ലെങ്കിൽ ഗുരു പ്രതിഷ്ഠ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വണങ്ങി പ്രാർത്ഥിക്കാവുന്നതാണ്.
ചിലർക്കൊക്കെ തന്നെ അച്ഛൻ വഴിക്കൊക്കെയുള്ള സ്വത്ത് വകകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അതായത് അച്ഛനിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ലഭിക്കാനുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയും കുടുംബ ഷെയറിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ലഭിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാശി ചക്രങ്ങളിലേതായ രാശി മാറ്റങ്ങളും അത് ചിന്തിക്കുന്ന രീതികളും നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം വ്യാഴം അനുകൂലമായ രാശിയാണ്, വ്യാഴത്തിൻ്റെ ആധിപത്യമുള്ള രാശിയാണ്. ഇപ്പോൾ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണെങ്കിലും മിഥുനം രാശിയിൽ പാതകാധിപത്യമാണ്. പക്ഷേ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അദ്ദേഹം സ്വന്തം വീടായ ധനുരാശിയെ ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ കുടുംബപരമായ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുന്ന സമയമാണ്. കോർട്ട് കേസ് വഴക്കുകളൊക്കെ തീരുന്ന സമയമാണ്. ഭൂമി സംബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തീരുന്ന സമയമാണ്. കുടുംബത്തിൽ വിവാഹമൊക്കെ നടന്നില്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. കുട്ടികൾ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ പഠനം സംബന്ധിച്ചിടത്തൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കണം, അതൊക്കെ തന്നെ തീരുന്ന ഒരു നല്ല കാലം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലത്തെ കഷ്ടതകൾക്കൊക്കെ ഒരു വിരാമം വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ്. ധനു രാശിയിലെ സ്ത്രീകളൊക്കെ തന്നെ ഒരു 35 വയസ്സിനുള്ളിൽ തന്നെ ആരെങ്കിലുമായിട്ടൊക്കെ പറ്റിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് വിശ്വസിക്കുന്ന ചിലർ നിങ്ങളെ വിശ്വാസവഞ്ചന കാട്ടി പറ്റിച്ച് അതുമൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കും ദുഃഖങ്ങൾക്കുമൊക്കെ ഇടയായി വരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാം. അത് ചിലപ്പോൾ സഹോദരങ്ങളാവാം, സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിലൊക്കെ നിങ്ങളെ പറ്റിച്ച് നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ നേടിക്കൊണ്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതുമൂലം തന്നെ കുടുംബത്തിനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. വിശ്വാസ വഞ്ചന എന്ന് വേണം പറയാൻ. നിങ്ങളെ വിശ്വസിപ്പിച്ച് പറ്റിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകും. അപ്പോൾ ഈ ചെറിയ കാലഘട്ടത്തിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഇത് ഒന്ന് കേട്ട് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. സ്വന്തം കുടുംബത്തിനു വേണ്ടി തന്നെ തന്നെ സ്വയം സമർപ്പണം ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് ഈ ധനുരാശിയിലെ സ്ത്രീകൾ. അതായത് കുടുംബത്തിന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി ഒക്കെ സ്വയം സമർപ്പണം ചെയ്യുന്ന ഒരു രീതിയാണ് എപ്പോഴും ഇവർ എടുക്കുന്നത്. തൻ്റേതായ പല കാര്യങ്ങളും മാറ്റി വയ്ക്കപ്പെട്ടുകൊണ്ട് തന്നെ ഇവർ സ്വയം ആർജിച്ച് നല്ല ബലത്തോടു കൂടി ഞാൻ എന്തായാലും ഒരു 10 കല്ല് ചുമന്നിട്ടാണെങ്കിലും ഞാൻ എൻ്റെ മക്കളെ വളർത്തും, എൻ്റെ കുടുംബത്തിനെ നോക്കും എന്ന ചിന്താഗതിയൊക്കെ ഉള്ള വ്യക്തികളാണ് ഇവരൊക്കെ. ഇവരെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവർ കുടുംബം വിട്ടു പോയതിന് ശേഷമാവും ഇവരുടേതായ വില മനസ്സിലാക്കുക എന്ന്. നിങ്ങൾക്ക് തിരുച്ചെന്തൂരുള്ള സാക്ഷാൽ ശ്രീമുരുകനെ പോയി വണങ്ങുകയോ അല്ലെങ്കിൽ തൊട്ടരികിലുള്ള ശ്രീമുരുകൻ്റേതായ അമ്പലത്തിൽ പോയി വണങ്ങുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ഈ ക്ഷേത്രത്തിൽ വണങ്ങാനായിട്ട്, മുരുകനെ വണങ്ങാനായിട്ട് പോകുമ്പോൾ നിങ്ങൾ കയ്യിൽ നിറയെ ഒരു 7 ഫ്രൂട്ട്സെങ്കിലും വാങ്ങി വയ്ക്കുക. 7 ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു പടലപ്പഴം, ഒരു 10 പഴമെങ്കിലും വാങ്ങി കയ്യിൽ വയ്ക്കുക. ഭഗവാന് നിവേദ്യത്തിനായിട്ടുള്ളത് ഭഗവാന് കൊടുക്കുക. ശേഷം ഈ ഫലം നിങ്ങൾ ഈ ക്ഷേത്രത്തിന് വലത് വച്ച് വന്ന് നല്ലതായിട്ട് 7 വലത് വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പുറമേ വെളിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത് കൊടുത്തിട്ട് നിങ്ങൾ പോവുക. ഓരോന്നായിട്ട് ഓരോ വ്യക്തികൾക്കായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതൊക്കെ വലിയ തോതിലുള്ള നല്ല മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിത്തരും.
പ്രത്യേകമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ധനു രാശിയിൽപ്പെട്ട സ്ത്രീകളെ ആരെങ്കിലും വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ മാത്രമായിരിക്കും അവർ നിങ്ങളെ അനുസരിക്കുക. കാരണം ഒരുപാട് രീതിയിൽ അവരെ ടോർച്ചർ ചെയ്യുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അവർ അപ്പോൾ തന്നെ അവിടെ നിന്നും വിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും തിന്മയായിട്ട് പ്രവർത്തിക്കില്ല. ഈ സ്ത്രീകളുമായിട്ട് നല്ല രീതി കുടുംബ ബന്ധത്തിനുള്ളിൽ നല്ല രീതിയിൽ ഒരു ആത്മാ സമർപ്പണം നടത്തി പരസ്പര വിശ്വാസത്തോടു കൂടി ഐക്യത്തോടുകൂടി പോകുവാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഈ കുടുംബത്തിൽ വലിയ തോതിലുള്ള വിജയം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. കാരണം രണ്ടും ആൺരാശി ആയതുകൊണ്ട് തന്നെ വാശിക്ക് ബലം കൂടും. അതുകൊണ്ട് തന്നെ ഇവിടെ വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി സഞ്ചാരം നടത്തിയാൽ നല്ല ഒരു ഉന്നതമായ കുടുംബജീവിതമായിരിക്കും നിങ്ങൾക്കുണ്ട്. ഒരാൾ തളർന്നു പോയാൽ മറ്റേയാൾ തൂക്കി നിർത്തും. അതാണ് ഇവിടെ പുരുഷൻ ഇവിടെ തളർന്നു പോയാലും തൊഴിൽപരമായ രീതിയിലോ ധനപരമായ രീതിയിലോ തളർന്നു പോയാലും ഭാര്യ നല്ല രീതിക്ക് ആർജവത്തോടുകൂടി ആ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണോ അതിലേക്ക് തന്നെ കൺവേർട്ട് ചെയ്യപ്പെട്ട അത് ഉയർന്ന നിലയിൽ കൊണ്ടുവന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് ജീവിതം. അത് തന്നെയാണ് ഇവർ സ്വയം അർപ്പിത മനോഭാവമുള്ളവരാണ്. വളരെ നല്ല കാര്യങ്ങളായിരിക്കും ഇവർ എപ്പോഴും ചിന്തിക്കുക. ഇവിടെ സ്നേഹത്തിന് മാത്രമാണ് വില കൽപ്പിക്കുക ഇവർ. അവരോട് എത്രത്തോളം നല്ല രീതിയിൽ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പരസ്പര ബഹുമാനത്തോടെയും ഇഷ്ടത്തോടു കൂടിയും ചിന്തിച്ച് പ്രവർത്തിക്കുമെന്നുവോ അതിനനുസരിച്ച് അവരുടേതായ ആത്മസമർപ്പണം നിങ്ങളുടെ കുടുംബത്തിന്, വിവാഹം കഴിച്ചു കൊണ്ടുപോകുന്ന കുടുംബത്തിന് അവർ നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അവിടെ എന്ത് രീതിയിലൊരു തർക്കം വന്നാലും ഇടപെട്ട് അതിനെ വിജയത്തിലേക്ക് എത്തിച്ച് അതിനെ ഉയർന്ന നിലയിൽ കൊണ്ടുപോവുകയും ചെയ്യും ഈ കുടുംബത്തിനെ. അതുകൊണ്ട് ഈ ഒരു രാശിയിൽപ്പെട്ടവരുമായിട്ട് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്കൊന്നും പോകുവാൻ പാടുള്ളതല്ല. അനുസരണയോടുകൂടി നല്ല രീതിക്ക് പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. മറ്റൊരു കാര്യം, ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾ ഭർത്താവ് എന്നല്ല എല്ലാ വ്യക്തികളോടും നല്ല രീതിയിൽ തന്നെയായിരിക്കും ഇടപെട്ടു. ഒരാണ് എങ്ങനെയാണ് ഒരു വ്യക്തിയോട് ഇടപെടുക, ആ ഒരു മെത്തേഡിൽ തന്നെയായിരിക്കും ഇവർ ഇടപെടുക. പക്ഷേ ഇവരിൽ റോങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ അധികം കുറവാണ്. അത് അങ്ങനെയുള്ള ഇടപെടലുകൾ വരുമ്പോൾ ഇവിടെ ഭർത്താവ് ഭാര്യയെ സംശയിക്കുന്ന ഒരു രീതി വരും. മറ്റുള്ളവർ പറയും ഇന്നതുപോലെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇടം കൊടുക്കാതെ മുന്നിലേക്ക് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് കുടുംബം കൊണ്ടുപോകുവാനും സർവ്വവിധ ഐശ്വര്യത്തോടുകൂടി ജീവിക്കുവാനും ആഗ്രഹിച്ചതെല്ലാം നേടിപ്പോകുവാനും ഉള്ള സാഹചര്യം ഈ രാശിയിൽ ധനുരാശിയിലുള്ള സ്ത്രീകൾ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രത്തോളം ആത്മസമർപ്പണമുള്ളവർ തന്നെയാണ് ഈ ധനു രാശി എന്ന് പറയുന്നത്.